ഹലോ, ABHI's WORLD എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്ക് മീഷോയിൽ നിന്ന് ഞാൻ വാങ്ങിച്ച ഒരു കൊറിയർ വന്നതാണ്. ഞാനപ്പോൾ അത് പൊട്ടിക്കാൻ എനിക്ക് പോടാ, ലിപ്സ്റ്റിക്കൊന്നും അല്ല.
ലിപ്സ്റ്റിക്കാണോ?
ലിപ്സ്റ്റിക്ക് ഞാൻ പക്ഷെ വേറെ ഓർഡർ ചെയ്തിട്ടുണ്ട്, വരും.
ആ, എനിക്ക് തോന്നി.
ലിപ്സ്റ്റിക്ക് നിലവിന് സ്റ്റീൽ പാത്രമാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സ്റ്റീലിൻ്റെ സംഭവമാണ്.
സ്റ്റീൽ പാത്രമാണോ?
പക്ഷെ ഇത് നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും എന്ന് ഞാൻ വിചാരിക്കണു. വർക്കൗട്ട് സക്സസ് ആയാൽ. നമ്മൾ സാധാരണ തേങ്ങ മേടിക്കുമ്പോൾ നീ എന്താ ചെയ്യാറ്?
കടക്കാനോട് പൊട്ടിച്ചാണ്ടിരിക്കും.
ആ, അങ്ങനെ പൊട്ടിച്ചല്ലേ നീ മേടിച്ചോണ്ട് വരാൻ?
ദേ കൈയൊന്നും വെക്കല്ലേ.
ആ, അപ്പം അത് ആ സംഭവം കണ്ട അതേൽ ഇങ്ങനെ തേങ്ങ വെച്ച് ഇടിച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ പൊട്ടും എന്നാണ് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ കണ്ടത്.
ആ ആ
അതാണ് ഞാൻ ഓർഡർ ചെയ്തത്. 175 രൂപ എങ്ങാണ്ടേ ഉള്ളൂ ഇതിന്. പക്ഷെ ഇത് വർക്കൗട്ടായാലും നമുക്ക് ഭയങ്കര ഉപകാരപ്രദമായിരിക്കും. അപ്പം നാളെ ഞാനൊരു തേങ്ങ പൊട്ടിക്കും.
ആ
അപ്പം അത് നമുക്ക് നോക്കാം, എത്രത്തോളം യൂസ്.
ആ.
അപ്പം നമുക്ക് തേങ്ങയൊന്ന് ഇതിൽ പൊട്ടിച്ച് നോക്കാം. വല്ല ഉപകാരം ഉണ്ടാണോ എന്ന് അറിയണമല്ലോ വാങ്ങിച്ചിട്ട്. വീഡിയോയിൽ ഭയങ്കര ഈസി ആയിട്ട് ഇത് പൊട്ടിക്കുന്ന പോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഈസിയാണ്, പക്ഷെ എൻ്റെ കൈയുടെ ബലക്കുറവ് കൊണ്ടും എൻ്റെ പേടി കൊണ്ടും ആണെന്ന് തോന്നണേ. എനിക്കൊരു 5-8 10 ഇടി ഇടിക്കേണ്ടി വന്ന് സാധനം എന്തായാലും പൊട്ടി വരുന്നുണ്ട്. പണ്ട് ബിജുവേട്ടനുള്ളപ്പോൾ ബിജുവേട്ടൻ തേങ്ങയൊക്കെ പൊട്ടിച്ച് തന്നിട്ടാണ് പോണത്. ഇപ്പം കടക്കാരനെ കൊണ്ട് സാധാരണ വെട്ടി മേടിപ്പിക്കുകയാണ് ചെയ്യണത്. അപ്പം അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇത് കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചത്. എന്തായാലും എനിക്കിത് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. ഇത് മീഷോയിലുണ്ട്. അപ്പം ആവശ്യമുള്ളവരൊക്കെ വാങ്ങിച്ചോ, ഉപകാരപ്രദമായിരിക്കും.